ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റക്കിഴക്ക് പുതുപ്പറമ്പിൽ ഹൗസിൽ രേഷ്മയെ ആലപ്പുഴ പുന്നപ്രയിലെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് അജിത്തിനും വീട്ടുകാർക്കുമെതിരെ ആരോപണവുമായി രേഷ്മയുടെ കുടുംബം. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലായിരുന്നു വിവാഹം. പുന്നപ്ര അറവുകാട് ക്ഷേത്രത്തിന് സമീപമുള്ള ഭർത്തൃവീട്ടിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രേഷ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
സംഭവ ദിവസം നിരവധി തവണ മകളെയും മരുമകനെയും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്ന് രേഷ്മയുടെ പിതാവ് പ്രകാശൻ പറയുന്നു. രേഷ്മയുടെ മകന് സുഖമില്ലെന്നും വേഗം അറവുകാടെത്തണമെന്നും കോതമംഗലത്തുള്ള ബന്ധു അറിയിച്ചതിനനുസരിച്ചാണ് അജിത്തിന്റെ വീട്ടിലെത്തിയത്. എന്നാൽ മകളുടെ ചേതനയേറ്റ ശരീരം നിലത്ത് കിടക്കുന്നതാണ് കണ്ടത്. ഈ സമയം ഭർത്താവ് ഉൾപ്പെടെ ബന്ധുക്കളാരും അവിടെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ആലപ്പുഴ എസ് പിയും തഹസിൽദാരുമെത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശൂരനാട്ടെ വീട്ടിലെത്തിച്ചപ്പോൾ അന്ത്യകർമ്മങ്ങളിൽ പോലും ഭർത്താവും കുടുംബവും പങ്കെടുത്തില്ല. അന്ത്യകർമ്മങ്ങൾക്ക് മകനെ വിട്ടു നൽകാൻ ഭർത്തൃവീട്ടുകാർ ആദ്യം തയ്യാറായിരുന്നില്ല. പോലീസുമായി ധാരണയുണ്ടാക്കിയ ശേഷമാണ് കുട്ടിയെ എത്തിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു.
എൻ്റെ പി എസ് സിയുടെ ബുക്കിലായിരുന്നു ചേച്ചി എഴുതി വെക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനത് കാണുന്നത്. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, നീ എന്തുവാടി എഴുതി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ ചേച്ചി പറഞ്ഞെടി എൻ്റെ മനസ്സ് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്ന് എന്നോട് പറഞ്ഞു. ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല പാത്തു, എന്നോട് ഒരിക്കലും ഞാൻ ചെയ്യത്തില്ലടി, എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞു. ഒരുപാട് അനുഭവിച്ചു അവിടുന്ന് ആ വീട്ടുകാരും ഭർത്താവും എല്ലാം എൻ്റെ ചേച്ചിനെ ഒരുപാട് ഉപദ്രവിച്ചു. ഒരുപാട് എന്നിട്ട് സഹിച്ചും പുറത്തും നിന്ന്. എന്നിട്ട് വേറൊരാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അവര് വന്നു ഇതുപോലെ പ്രശ്നം വേണ്ടാന്ന് അവിടുത്തെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ടും ചേച്ചി അത് ക്ഷമിച്ച്. ഏറ്റവും കൂടുതൽ എൻ്റെ ചേച്ചീനെ തകർത്തിയത് ആ സുജിത എന്ന് പറയുന്ന ചേച്ചിയും അജിത്തേട്ടനും കൂടി തമ്മിലുള്ള ബന്ധമാണ് എൻ്റെ ചേച്ചീനെ ഏറ്റവും കൂടുതൽ തകർത്തിയത്. കഴിക്കാൻ പോലും അവിടെ കൊടുക്കത്തില്ലായിരുന്നു. പലപ്പോഴും എൻ്റെ ചേച്ചി അവിടെ പട്ടിണിയായിരുന്നു.
ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങൾ തെളിവ് സഹിതം പലതവണ രേഷ്മ പിടികൂടിയിരുന്നുവെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. എന്ത് സംഭവിച്ചാലും ആത്മഹത്യ ചെയ്യില്ലെന്ന് മകൾ പറഞ്ഞിട്ടുണ്ടെന്നും ഇതിനാലാണ് ദുരൂഹത ആരോപിക്കുന്നതെന്നും പിതാവ് വ്യക്തമാക്കി.
അവിടെ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് പതിനെട്ട് പതിനെട്ടില് ശൂരനാട് അഴകാവ് ദേവി ക്ഷേത്രത്തിൽ വെച്ചാണ് അവരുടെ കല്യാണം നടന്നത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു. കല്യാണം നടന്ന് സന്തോഷമായിട്ടൊക്കെയാണ് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മോള് ഞാൻ അയച്ചത്. ഈ കുഞ്ഞാവുന്നോടം വരെയൊക്കെ അവരുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം അവൻ്റെ ചേട്ടൻ്റെ ഭാര്യയും മരുമോനുമായിട്ടെന്തോ അവിഹിത ബന്ധമുണ്ടായിരുന്നു. ആ അവിഹിത ബന്ധമാണ് ഇതുവരെ രൂക്ഷമായത്. അങ്ങനെ എൻ്റെ മകള് മരിക്കുന്നതിന് മൂന്നാല് ദിവസം മുന്നേ മൂന്നാലല്ല, മരിക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ തലേൻ്റെ തലേ ദിവസം എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചു കഴിഞ്ഞ് സാറിനെ ഞാനങ്ങനെ ഫോൺ കോളുകളൊന്നും റെക്കോർഡ് ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് ചെറിയൊരു കടയുണ്ട്. കടയിൽ ഞാൻ തിരക്കായതുകൊണ്ട്, മുറുക്കാനൊക്കെ ആളുകൾ വന്നത് തിരക്കായതുകൊണ്ട് ഞാൻ കോൾ റെക്കോർഡിങ്ങിൽ ഇട്ടിരുന്നു. മോള് പറയാനുള്ളതെല്ലാം പറഞ്ഞായിരുന്നു അതിനകത്ത്. പിന്നീട് കേൾക്കാനായിട്ട് വേണ്ടിയിട്ടായിരുന്നു ഞാനത് കോൾ റെക്കോർഡിങ് ഇട്ടത്. ആ റെക്കോർഡിങ് പിന്നീട് ഞാൻ കേട്ട് കഴിഞ്ഞപ്പം എൻ്റെ മോളുടെ ജീവിതം അവിടെ വളരെ ശോചനീയാവസ്ഥയിലുള്ള ജീവിതമായിരുന്നു. അവൾ പറഞ്ഞ റെക്കോർഡിങ് ഞാനിപ്പം ഈ ടി വിക്ക് തരുന്നതായിരിക്കും. എൻ്റെ കയ്യിൽ വോയിസ് റെക്കോർഡിംഗ് ഉണ്ട്, അത് ഞാൻ ടി വിയിലേക്ക് തരും. അതോടൊപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് വർഷം മുന്നാണ് എൻ്റെ മരുമ മരുമകനെന്ന് പറയുന്ന അജിത്ത് അജിത്ത് അതായത് ദിനേശ്, ശ്രീമാൻ ദിനേശൻ പുന്നപ്ര പുന്നപ്രയിലാണ്, പുന്നപ്രയുടെ മകൻ, രണ്ടാമത്തെ മകനായ അജിത്ത്, പി ഡി അജിത്താണ് എൻ്റെ മോളെ വിവാഹം കഴിച്ചിരിക്കുന്നത്.
വിവാഹ സമ്മാനമായി രണ്ട് ലക്ഷം രൂപയും ഇരുപത്തിയഞ്ച് പവനുമാണ് നൽകിയത്. സ്വർണത്തെ ചൊല്ലി പലതവണ വഴക്കുണ്ടായി. വിവാഹം കഴിഞ്ഞ് പതിനെട്ടാം ദിവസം സ്വർണം പണയം വെച്ചു. ഇരുപത്തിയെട്ട് ദിവസം പോലും ആറു പവന്റെ താലി തികച്ചിട്ടിട്ടില്ല. ഭർത്താവിന് തന്നെയും മകനെയും ഇഷ്ടമല്ല. ഒരു കാരണവശാലും മകനെ അജിത്തിന്റെ വീട്ടുകാർക്ക് നൽകരുതെന്നും രേഷ്മയുടെ കുറിപ്പിൽ പറയുന്നു. News bureau, Karunagappally.